ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നത്. ഈ വീഡിയോയിലകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് തുടങ്ങിയ ഒരു അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിലെ മുറ്റം വിരിക്കൽ, മുറ്റത്ത് കല്ല് വിരിക്കുന്ന വർക്ക് രാത്രി പതിനൊന്നര ആയപ്പോഴേക്കിന് കഴിഞ്ഞൊരു സന്തോഷകരമായ ദിനത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. പക്ഷേ പതിനൊന്നരയ്ക്ക് രാത്രി, അതായത് നമ്മൾ ഉച്ചയ്ക്ക് ഷാർപ്പ് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിനാണ് തുടങ്ങിയത്. ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോൾ ഈ വർക്ക് അവസാനിപ്പിച്ചു. ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ടരയ്ക്കാണ് നമ്മളെ ലേബേഴ്സൊക്കെ ഫുഡ് കഴിക്കണത്. അത് കഴിഞ്ഞിട്ട് അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസത്തിന്റെ ഒരു ദിവസം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ദിവസത്തിന്റെ പകുതി കൊണ്ട്, ഒരു പകുതി ദിവസം കൊണ്ട് അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് Tandoor stone നാല് പേര് നല്ല ഭംഗിയായിട്ട് ഇട്ട് കൊടുത്തു വന്നു. നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീഡിയോ ആണ്. പുള്ളി തന്നെ അതിന്റെ റെസ്പോൺസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു ചെറിയ വീഡിയോ ഒക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്, ഇതുകൂടി അയക്കണം ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയാണ് അതിനകത്ത് വീഡിയോ ഒക്കെ അയച്ചത്. ഞാൻ ഫസ്റ്റത്തെ തുടക്കത്തിലാണ് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഈ വീഡിയോ. അത് താന്തൂർ സ്റ്റോണിന്റെ ഫോർട്ടി എം എം ആണ് നമ്മൾ പുള്ളിക്ക് വെച്ചു കൊടുത്തത്. അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഫോർട്ടി എം എം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല കനമുള്ള കല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾക്ക് ചെറിയ കുറഞ്ഞ സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, അറുന്നൂറ്റമ്പതേ ഉള്ളൂ, എഴുന്നൂറേ ഉള്ളൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വരില്ല എന്ന് വിചാരിക്കേണ്ട. പക്ഷേ നമുക്ക് നമ്മുടെ ജില്ലകൾ മാറുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കാലിക്കറ്റ്, മലപ്പുറം, തൃശ്ശൂരൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ സ്ക്വയർ ഫീറ്റുകളൊക്കെ പെട്ടെന്ന് എടുത്ത് തരും. അത് ഒരാഴ്ചക്ക് ഉള്ളിലൊക്കെ ഒരു സമയം കിട്ടിയാൽ മതി. അതിൻ്റെ അപ്പുറം നമ്മൾ എറണാകുളത്തോ ആലപ്പുഴയിലോ തൃശ്ശൂരോ അല്ലെങ്കിൽ പത്തനംതിട്ട, കൊല്ലം, ട്രിവാൻഡ്രം വരെയൊക്കെ നമുക്ക് കുറച്ച് സമയം വരും. നമുക്കൊരു ഒരു വണ്ടി ഒരു കണ്ടെയ്നറിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ടെന്നേജ് ബേസിലാണ് നമുക്ക് കല്ലുകൾ പോവുക. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെയാണ് സാധാരണ ഫിഫ്റ്റി എം എം ഒക്കെ പോവുക. അതിൽ ചെറുതാണെങ്കിൽ കൂടുതൽ പോവും. അപ്പോൾ ആ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നോ വർക്കുകൾ ഒരു പക്ഷേ ഉണ്ടാവാം. ചിലപ്പോൾ ഒരു വീട്ടിലോട്ടായിരിക്കും, ചിലപ്പോൾ ഒരു വർക്ക് ഒന്നോ രണ്ടോ വർക്കുകൾ ഉണ്ടാവാം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റൊക്കെ അതിൻ്റെ കൂടെ ഞങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ ക്ഷമിക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ വിളിച്ചാൽ അപ്പം തന്നെ എത്താൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ പ്രൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ജില്ലകൾ മാറുമ്പോഴാണ് ഇപ്പോൾ ചെറിയ വേരിയേഷൻ ഉണ്ട്. അത് ഞാനിവിടെ ഇപ്പോൾ ഇവിടെ ചെയ്യണ വർക്കിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഔട്ട് ചെയ്യണത്. മലപ്പുറം ജില്ല, ഇപ്പോൾ കാലിക്കറ്റ് ജില്ലയിൽ കുറച്ച് കുറവാണ്, മലപ്പുറം ജില്ല കുറച്ച് കൂടുതലാണ്, തൃശ്ശൂർ ജില്ല കുറച്ച് കൂടും, അത് കഴിഞ്ഞ് എറണാകുളം ജില്ല പിന്നെയും കുറച്ച് കൂടും. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം വരെ എത്തുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. അത് നമുക്ക് കല്ല് വരുന്ന ആ ഒരു ട്രാൻസ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോകൾ കാണുക. അതുപോലെ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ comment ചെയ്യുക. ഓക്കെ.
താന്തൂർ സ്റ്റോണിൻ്റെ ഫോർട്ടി എം ആണ് നമ്മൾ ഇറക്കിയതെങ്കിലും ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെയൊക്കെ ഉണ്ടായിരുന്നു ചില സ്റ്റോണുകൾ. എല്ലാ സ്റ്റോണും പറയാൻ പറ്റില്ല, അത് ചില സമയത്ത് വരുന്നൊരു ലക്കാണ്. സാധാരണ ഫോർട്ടി ഫോർട്ടി ടു വരെയൊക്കെ വരാറുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് പണിയെടുക്കണമെന്ന് പറഞ്ഞപ്പം നമ്മുടെ ലേബേഴ്സൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ അവർ വർക്ക് തുടങ്ങി. വളരെ ഫാസ്റ്റായിട്ട് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഏകദേശം കല്ലിൻ്റെ ഫിനിഷിംഗ് വർക്ക് തുടങ്ങി. പിന്നെ വേസ്റ്റ് കട്ടിങ്സ് കുറച്ചുണ്ടായിരുന്നു കുറച്ച് ഭാഗങ്ങൾ, കാരണം ഇവിടെ കർവായിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പിന്നെ പ്ലാന്റ്സുകൾ വെച്ച ഭാഗത്ത് കട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണം എന്നായിരുന്നു അവർക്ക് കൊടുത്തൊരു നമ്മൾ അവരോട് പറഞ്ഞിരുന്നത്. അത് നല്ല സ്മാർട്ടുള്ള വർക്കേഴ്സാണ്. സാധാരണയായി നമ്മളുടെ വർക്ക് ചെയ്യുന്നവർ ഹിന്ദിക്കാർ മാത്രമൊന്നുമല്ല കേട്ടോ, ഇത് മണി മറ്റേ ജാർഖണ്ഡിലൊക്കെ ഉള്ള ആളുകളാണ്. അതല്ലാതെ തന്നെ മലയാളികളുണ്ട്, നല്ല പെർഫെക്റ്റായ മലയാളികളുണ്ട്. പിന്നെ ഇതിനകത്തൊരു വിയറ്റ്നാം സൂപ്പർ ഏർലി ഒരു കലാപ്പാടി, പിന്നെ ബുഷ് ഓറഞ്ചുകളും ഡ്രാഗൺ ഫ്രൂട്ട്, പുള്ളി അങ്ങനെ ഒരുപാട് കൃഷി സ്നേഹിയാണ്. അപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ഹൈബ്രിഡ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ രണ്ട് മൂന്ന് പ്ലാന്റ്സുകൾ ഒഴിവാക്കി, ബാക്കി ഒഴിവാക്കണ്ടെന്ന് പറഞ്ഞ് മുറ്റത്തിന് സ്വല്പം സൈസൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇവിടെ ഗ്രാസ് ഒന്നും വെച്ചില്ല കേട്ടോ, ഗ്രാസ് ഒന്നും വെക്കാതെ തന്നെയാണ്. വളരെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മുറ്റാണ്, ചെറിയ ഒതുക്കുള്ളൊരു വീടാണ്. അപ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു കഴിഞ്ഞ. ഇതിൻ്റെ ശേഷം പുള്ളി എനിക്കൊരു കസ്റ്റമർ റെസ്പോൺസ് അയച്ചിട്ടുണ്ട്. പുള്ളിക്ക് ഞങ്ങൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളും അതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ, അതായത് പുള്ളി ഒരുപാട് സാറ്റിസ്ഫൈ ആണ് ഇതിൽ എന്നുള്ള രീതിയിൽ എനിക്കൊരു വീഡിയോ മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ആ വീഡിയോ ഇതിനെ ഈ വീഡിയോയ്ക്ക് പുറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഫൈനലി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, പുല്ല് വെക്കാതെ Tandoor stone forty M M വെച്ചതാണിത്. Forty M M എന്ന് പറയാൻ പറ്റില്ല, ഫോർട്ടി എമ്മിൻ്റെ എബവ് ഉണ്ട്. പക്ഷെ നമ്മൾ ഫോർട്ടി എം എമ്മിൻ്റെ ക്യാഷ് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ ഒരിടത്ത്.
ഇത് നമ്മുടെ AGRO jaiva ടീംസ് ചെയ്ത വർക്കാണ്. നമ്മൾ താന്തൂർ സ്റ്റോണിലാണ് ചെയ്തേക്കണത്. നല്ല പെർഫെക്റ്റ് വർക്കാണ്. ലേബേഴ്സൊക്കെ നല്ല പെർഫെക്റ്റാണ് സംഭവം. ലൊക്കേഷൻ വളാഞ്ചേരി മൂർക്കനാട്.
ആളൊരു പ്രവാസിയാണ്. അതുപോലെ തന്നെ പിറ്റേ ദിവസം ബക്രീദാണ്. അവർക്ക് രണ്ട് മൂന്ന് ദിവസം ലീവുള്ളൂ. ഈ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ തിരിച്ചു പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസമൊക്കെ കല്ലൊക്കെ വെച്ചതിന് ശേഷം വീട്ടിലൊക്കെ ഒന്ന് ഇരിക്കുക, ഫാമിലിയൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളത് ചെയ്തു കൊടുത്തു. അപ്പോൾ പുള്ളി അതാണ് പുള്ളിയുടെ റെസ്പോണ്ടിൽ വന്നിരുന്നത്. ആ റെസ്പോൺസ് കസ്റ്റമർ റെസ്പോൺസിൽ പുള്ളി അതിനെപ്പറ്റി ശരിക്കും പറയാനുണ്ട്. ഒരുപാട് ഇഷ്ടമായി കാരണങ്ങളൊക്കെ. പിറ്റേ ദിവസം ആൾ വിട്ട വീഡിയോ ആണ് ഞാൻ, അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ഷെയ്ക്ക് ചെയ്യേണ്ടത്. ഈ വീഡിയോ ഞാനെടുത്തതല്ല. പക്ഷേ ഇതിനകത്ത് ഗ്രാസ് ഇല്ല. ഗ്രാസ് ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ മനോഹരമാണ് കേട്ടോ കല്ല്. നമ്മൾ ശരിക്കും ഗ്രാസ് വെക്കണ മോഡൽ കുറച്ച് ഔട്ട് ഓഫ് ഫാഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ പുതിയതിലൊന്നും ഗ്രാസ് വെക്കണില്ല. നമ്മൾ ലോൺ ഏരിയ സെറ്റ് ചെയ്യുമ്പോൾ ഗ്രാസ് വെക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ. പല രാജ്യങ്ങളിലെയും ലാൻഡ്സ്കേപ്പ് വീഡിയോയ്ക്കകത്ത് ഇപ്പോൾ ഈ സ്റ്റോണുകളുടെ സംഭവങ്ങളൊക്കെ വെക്കുമ്പോൾ കുറച്ച് കുറവായിട്ടുണ്ട്. കൂടുതലായിട്ടും കോബിൾ സ്റ്റോണുകളാണ് യൂറോപ്പിൽ ഭാഗങ്ങളിലൊക്കെ വെക്കുന്നത്. കോബിൾ സ്റ്റോൺ നമ്മുടെ നാട്ടിൽ വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിതുപോലെ ചെയ്യണമെങ്കിൽ വിളിക്കുക.